മുഖ്യമന്ത്രിയുടെ മകന് നൽകിയത് നോട്ടീസല്ല, സമൻസ് തന്നെ. പുകമറ സൃഷ്ടിക്കാൻ CPM ശ്രമം. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് സമൻസ് ഉണ്ടായിരുന്നുവെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സ്ഥിരീകരണവും ഇത് കിട്ടിയിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണവും വന്ന ശേഷം പുകമറ സൃഷ്ടിക്കാൻ CPMന്റെ ശ്രമം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ മാധ്യമം പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കൊപ്പം നൽകിയ സമൻസിന്റെ ചിത്രത്തിൽ കൃത്രിമമാണെന്ന മട്ടിൽ പാർട്ടി മുഖപത്രം വാർത്ത നൽകി. വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോ വിഷയത്തിൽ പ്രതികരിച്ച മന്ത്രിമാരോ ഇതുവരെ ഉന്നയിക്കാത്ത കാര്യമാണത്. CPM പ്രചാരണവും അതിനുള്ള മറുപടിയും മാധ്യമം നൽകുന്നുമുണ്ട്. പ്രചാരണം എങ്ങനെയാണ്? കഴിഞ്ഞ 2 ദിവസം പ്രസിദ്ധീകരിച്ച ED നോട്ടീസിൽ കൃത്രിമം കാട്ടിയതായി തെളിഞ്ഞു. മറുപടി: ED അയച്ചത് നോട്ടീസല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായ സമൻസാണ്. പ്രചാരണം എങ്ങനെയാണ്? 11-നും 14-നും പ്രസിദ്ധീകരിച്ച നോട്ടീസിന്റെ കോപ്പികളിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. മറുപടി: ഉണ്ട്. സമൻസിലെ 2 പേജുകളാണവ. സമൻസിലാകെ 3 പേജുകളാണുള്ളത്. കഴിഞ്ഞ 11, 12, 14 തീയതികളിൽ അവ മൂന്നും പ്രമുഖ മാധ്യമത്തിന്റെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. പ്രചാരണം ഇങ്ങനെയാണ്. ആദ്യ ED summons കോപ്പിയുടെ നമ്പറും വിലാസത്തിൽ വായിക്കാൻ പറ്റും വിധം വലുതാക്കിയാണ് കൊടുത്തത്. വിലാസം മാത്രം പേന കൊണ്ട് എഴുതിയിരിക്കുന്നു. മറുപടി: Vivek Kiran, son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസം രേഖപ്പെടുത്തിയ സമൻസിന്റെ ആദ്യ പേജാണ് ആദ്യ ദിനം നൽകിയത്. ഇതിലെ വിലാസം പേന കൊണ്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിലാസത്തിലേക്ക് അയക്കുകയോ കൊടുത്തുവിടുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ED ഇത് ചേർത്തതെന്ന് മനസ്സിലാകുന്നത്. പ്രചാരണം: 11-നും 14-നും നൽകിയ നോട്ടീസ് നമ്പറുകൾ വ്യത്യസ്തമാണ്. ആദ്യം കൊടുത്ത നോട്ടീസിലെ നമ്പറോ വിലാസമോ വിശദാംശങ്ങളോ അല്ല രണ്ടാമത്തേതിൽ. അതിന് മറുപടി നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന് സമൻസിന്റെയും രണ്ടാമത്തേത് കേസിന്റെയും നമ്പറാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വ്യത്യസ്തമാണ്. 11-ന് നൽകിയത് സമൻസിന്റെ നമ്പറാണ്. സമൻസിൽ PMLA എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള സമൻസ്. കേസിന്റെ നമ്പറാണ് 14-ന് നൽകിയത്. ECIR എന്നാൽ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. രണ്ട് നമ്പറുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന KCZO എന്നത് EDയുടെ കൊച്ചി സോണൽ ഓഫീസിനെ സൂചിപ്പിക്കുന്നു. ഈ കേസ് നമ്പർ SNC ലാവലിനുമായി ബന്ധപ്പെട്ടതാണെന്ന് കഴിഞ്ഞ ദിവസം ED സ്ഥിരീകരിച്ചിരുന്നു. പ്രചാരണം: ആകെ ഒരു നോട്ടീസ് അയച്ച കാര്യമേ EDയും പ്രമുഖ മാധ്യമവും പറയുന്നുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ള നോട്ടീസ് എങ്ങനെ വന്നു? മറുപടി: സമൻസിനെ നോട്ടീസ് എന്ന പാർട്ടി മുഖപത്രം തെറ്റായി വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്ന് ED അയച്ചതായി ഇതുവഴി അവർ സമ്മതിക്കുന്നു. രണ്ട് തരത്തിലുള്ള നോട്ടീസ് ഇല്ല. 3 പേജുള്ള ഒരു സമൻസാണുള്ളത്. അതിലെ 2 പേജുകളെയാണ് രണ്ട് തരത്തിലുള്ള നോട്ടീസ് എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത്. വിശ്വാസ്യത പോലും ഉറപ്പാക്കാതെയാണ് വാർത്ത നൽകിയത് എന്നാണ് പ്രമുഖ മാധ്യമത്തിനെതിരെയുള്ള CPMന്റെ പ്രചാരണം. അതിനുള്ള മറുപടി ഇങ്ങനെ. സമൻസിന്റെ ആധികാരികത ഉറപ്പാക്കാൻ EDയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വെരിഫൈ your summons എന്ന വിഭാഗമുണ്ട്. സമൻസ് നമ്പറും സമൻസിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പാസ്വേഡും ഉപയോഗിച്ച് ഇത് പരിശോധിക്കാം. നമ്പറും പാസ്വേഡും നൽകിയപ്പോൾ ഇത് യഥാർത്ഥ സമൻസാണെന്ന് EDയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിച്ചു. ഡീറ്റെയിൽസ് ഓഫ് സമൻസ് ഇഷ്യൂഡ് എന്ന പേരിലാണ് ഈ സമൻസ് ഔദ്യോഗിക വെബ്സൈറ്റിൽ ED ചേർത്തിരിക്കുന്നത്. പ്രമുഖ മാധ്യമത്തിന്റെ പക്കലുള്ള സമൻസിലെ നമ്പറും ED വെബ്സൈറ്റിലെ സമൻസ് നമ്പറും ഒന്നു തന്നെയാണ്. സമൻസ് ആർക്കുള്ളത് എന്ന വിഭാഗത്തിൽ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത് വിവേക് കിരൺ എന്നാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് അസിസ്റ്റന്റ് ഡയറക്ടർ PK Anand എന്നും. ഇതേ വിവരങ്ങൾ തന്നെയാണ് പ്രമുഖ മാധ്യമത്തിന്റെ പക്കലുള്ള സമൻസിനുള്ളതും. ഇങ്ങനെയാണ് സമൻസിന്റെ വിശ്വാസ്യത ഉറപ്പിച്ചത്. വിവേകിന് സമൻസ് നൽകിയതിന് പിന്നാലെ EDയുടെ സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. ഏതായാലും CPMന്റെ മുന ഒടിച്ചിരിക്കുകയാണ് പ്രമുഖ മാധ്യമം. ലാവ്ലിൻ കാലത്ത് ആ കുട്ടിക്ക് 10 വയസ്സ് മാത്രം. ED ആർക്കാണ് നോട്ടീസ് അയച്ചത്? ആര് വാങ്ങി? മുഖ്യമന്ത്രിയുടെ മകനെതിരായ സമൻസിൽ EP വേട്ടയാടൽ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. പിണറായിയുടെ മകൻ ഇവിടെ വരാറേയില്ല. വിവേക് കിരണിനെ വേട്ടയാടുന്നത് മുഖ്യമന്ത്രിയുടെ മകനായതുകൊണ്ടെന്നാണ് EP Jayarajan പറയുന്നത്. നാട്ടിൽ നിന്നാൽ ആക്ഷേപം വരുമെന്നുള്ളതുകൊണ്ടാണ് വിദേശത്ത് പോയത്. ED ആർക്ക് നോട്ടീസ് അയച്ചുവെന്നും ഇതിന് രേഖ വേണ്ടയെന്നൊക്കെയാണ് EP Jayarajan ചോദിക്കുന്നത്. ലാവ്ലിൻ കേസ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകന് 10 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും EP Jayarajan പറയുന്നു.